ഇതൊരു നൂറ് കോഴി ഇടാവുന്ന എൽ ഷേപ്പ് മോഡലുള്ള കേജസ് ആണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ്. ദേവരാജൻ എന്ന ഒരു സാറിനാണ് ഞങ്ങൾ ഈ ഫാം നിർമ്മിച്ച് നൽകുന്നത്. സാർ ഇന്നലെയാണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. യൂട്യൂബിലെ ഒരു പരസ്യം കണ്ടിട്ട് ഇതുപോലെ ഫാം നിർമ്മിച്ച് നൽകുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഓക്കെ പറഞ്ഞു. എന്ന് പറ്റും ചോദിച്ചപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൽ ഷേപ്പ് മോഡലുള്ള ഫാമിംഗ് ആണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. നൂറ് കോഴി ഇടാവുന്ന രീതിയിലാണ്. രണ്ട് സൈഡിലും എൽ ഷേപ്പ് രീതിയിലാണ് ഞങ്ങളുടെ ഫാമിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നൽകുന്നൊരു ടിപ്പെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഫാം കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണിക്ക് മുന്നേ തന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് വളരെയധികം കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ഫാം നിർമ്മിക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് സ്റ്റാൻഡേർഡ് സൈസിലാണ് ഞങ്ങളുടെ കേജസ് ഒക്കെ വരുന്നത്. അപ്പം മാക്സിമം നമുക്ക് ഒരു കുറഞ്ഞ സ്ഥലമുള്ളവർക്കും അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്ന അളവിൽ തന്നെ നിങ്ങൾക്ക് ഷെഡ് നിർമ്മിച്ചാൽ മതിയാകും. അപ്പം വളരെ ചുരുങ്ങിയ സ്ഥലത്ത് നമുക്ക് കൂടുതലായിട്ട് കോഴികളെ അവിടെ നമുക്ക് വളർത്താൻ പറ്റും. അതുകൊണ്ട് മാക്സിമം ട്രൈ ചെയ്യുക. വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ കെട്ടിടം പണിഞ്ഞതിന് ശേഷം ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്ക് വളരെയധികം അതിനകത്ത് സ്ഥലം നഷ്ടപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ ചിലപ്പോൾ സമയങ്ങളിൽ നമുക്കത് പൊളിക്കേണ്ടതായിട്ടും വരും. ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾ കോഴിക്കൂടുകൾ പണിഞ്ഞ് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.